മാത്രമല്ല, അവരുടെ കഷ്ടപ്പാടുകൾ, അവരുടെ അത്രമാത്രം കഠിനമായിട്ടുള്ള അധ്വാനം, പരിശ്രമം, അവർ കടന്നുപോയിട്ടുള്ള യാതനകൾ, അവരനുഭവിച്ച മാനസിക അവസ്ഥകൾ, ഇതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നത് മുഖപുസ്തകത്തിലൂടെ ഇന്ന് കടന്നുപോയപ്പോൾ കിട്ടിയ ചില ചിന്തകളാണ്, അല്ലെങ്കിൽ മനസ്സിലുദിച്ച ചില ചിന്തകളാണ്. ഇന്നത്തെ ദുബായിയെ ഇത്രമാത്രം ഉന്നതമായിട്ടുള്ള ആ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു നിലയിലേക്ക് ഉയർത്തിയ ഷേഖ് റഷീദ് ദിൻ അൽ മുക്തം എന്ന പ്രഗത്ഭനായിട്ടുള്ള ആ ഭരണാധികാരിയോട് ഏതോ ഒരു പത്രപ്രവർത്തകനോ അതുപോലെ തന്നെയുള്ള ആരോ ചോദിക്കുകയാണ്, ദുബായിയുടെ അല്ലെങ്കിൽ യു എ ഇയുടെ അടുത്ത ഒരു ഘട്ടം എന്തായിരിക്കും, അടുത്ത ഒരു ഡെവലപ്മെൻറ്റ് എന്തായിരിക്കും, അതായത് പുതിയ തലമുറയ്ക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ, ഇനി വരുന്ന കാലങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ആ നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്ന്. അദ്ദേഹം വളരെ സമർത്ഥമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ശാന്തമായിട്ട് പറയുകയാണ്, എൻ്റെ അച്ഛനും മുത്തച്ഛനുമെല്ലാം സഞ്ചരിച്ചിരുന്നത് ഒട്ടകങ്ങളിലായിരുന്നു. ഞാൻ സഞ്ചരിക്കുന്നത് ബെൻസിലാണ്. എൻ്റെ മക്കളാകട്ടെ റോൾസ് റോയ്സ് തുടങ്ങിയ വളരെയധികം എക്സ്പെൻസീവായിട്ടുള്ള കാറുകളിലും. എന്നാൽ ഒരുപക്ഷെ ഇനി വരുന്ന തലമുറ, അതായത് എൻ്റെ മക്കളുടെ മക്കൾ അല്ലെങ്കിൽ അവരുടെ മക്കൾ വീണ്ടും ഒട്ടകങ്ങളുടെ മുകളിൽ സഞ്ചരിക്കേണ്ടി വരും എന്ന്. അപ്പോൾ ഈ സമയത്ത് ചോദിച്ച പത്രപ്രതിനിധി വളരെ ആകാംക്ഷയോടുകൂടി അല്ലെങ്കിൽ വളരെ ഉത്കണ്ഠയോടുകൂടി വീണ്ടും ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്താണ് എന്താണ് അങ്ങ് ആ വിധത്തിൽ പറയാനുള്ള കാരണമെന്ന്. ആ സമയത്ത് വീണ്ടും ഒന്നുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് പ്രഗത്ഭനായ ഈ ഭരണാധികാരി പറയുകയാണ്, എൻ്റെ അച്ഛനും മുത്തച്ഛനുമെല്ലാം ഒട്ടകങ്ങളുടെ മുകളിൽ സഞ്ചരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, അവരുടെ കഷ്ടപ്പാടുകൾ, അവരുടെ അത്രമാത്രം കഠിനമായിട്ടുള്ള അധ്വാനം, പരിശ്രമം, അവർ കടന്നുപോയിട്ടുള്ള യാതനകൾ, അവരനുഭവിച്ച മാനസിക അവസ്ഥകൾ, ഇതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനെല്ലാം സാക്ഷിയാകാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം ഭാഗമാകാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ മക്കൾക്കും അവരുടെ മക്കൾക്കുമൊന്നും അങ്ങനെയൊരു ഭാഗ്യം അല്ലെങ്കിൽ അങ്ങനെയൊരു അവസരം ലഭിക്കുന്നില്ല. അതായത് അവർ അല്പം പോലും കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടോ ഒന്നും ശാരീരികമായോ മാനസികമായോ അനുഭവിക്കാതെ സുഖലോലുപതയുടെ ഏറ്റവും ഉന്നതങ്ങളായിട്ടുള്ള അവസ്ഥകളിലാണ് നിലനിൽക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇനി വരാൻ പോകുന്ന ചില പ്രതിസന്ധികളെ അല്ലെങ്കിൽ ഭാവിയിൽ വരാൻ പോകുന്ന ചില അവസ്ഥകളെ ഒക്കെ തരണം ചെയ്യാൻ അവർക്ക് സാധിച്ചു കൊള്ളണം എന്നില്ല. നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ അവസ്ഥയിലേക്ക് ഒരു മടങ്ങിപ്പോക്കായിരിക്കും വരുന്ന തലമുറയ്ക്ക് ഉണ്ടാവുക എന്ന്. ഇത് വളരെ പ്രഗത്ഭനായിട്ടുള്ള വളരെ ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയുടെ ഉൾക്കാഴ്ചകൾ നിറഞ്ഞ വാക്കുകളാണ്. ഇത് അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് എങ്കിൽ പോലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് തോന്നുന്നു. അതായത് നമുക്കറിയാം, നമ്മുടെയൊക്കെ ഒരു ബാല്യകാലം, കൗമാരം, യൗവനമൊക്കെ, നമ്മുടെയൊക്കെ എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അൻപത് വയസ്സൊക്കെ കഴിഞ്ഞവരുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചെറുപ്പകാലങ്ങളിൽ അനുഭവിച്ചിരുന്ന ചില കഷ്ടപ്പാടുകളെന്നോ യാതനകളെന്നോ ഉള്ള വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. എങ്കിലും നോക്ക്, ഒരു പേന ഒരു പേന ഒന്ന് കളഞ്ഞു പോയാൽ, നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എത്ര നാൾ കഴിയണം അതുപോലൊരു പേന തിരികെ ലഭിക്കണമെങ്കിൽ? അതിന് എന്തെല്ലാം കേൾക്കണം, ഏതെല്ലാം വിധത്തിലായിരിക്കണം അത് മാതാപിതാക്കളോട് അവതരിപ്പിക്കേണ്ടത്, അല്ലേ? ചിലപ്പോൾ അതിൻ്റെ പേരിൽ ശാസനകളോ ശിക്ഷകളോ ഒക്കെ കിട്ടിയിട്ടുണ്ടാകാം. എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എത്ര പേര് അത് അനുഭവിച്ചിട്ടുണ്ട്? ഉണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ, പുതിയ തലമുറയും അതറിയട്ടെ. പക്ഷേ ഇന്നത്തെ തലമുറ, എൻ്റെ മകളടക്കമുള്ള ഇന്നത്തെ തലമുറ, അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നിലധികം പേനകൾ അല്ലെങ്കിൽ ഒന്നിലധികം ഉപകരണങ്ങൾ അവരുടെ കയ്യിൽ കൈവശമിന്നുണ്ട്. അത്യന്താധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ. ഇന്നത്തെ ചെറിയ കുഞ്ഞുങ്ങളുടെ കൈവശം പോലും മൊബൈലും ലാപ്ടോപ്പും സ്മാർട്ട് വാച്ചും ഒക്കെ അടക്കമുള്ള ധാരാളം വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗാഡ്ജറ്റ്സ് ഉണ്ട്. മാത്രമല്ല, അത് ഒന്ന് ഔട്ട്ഡേറ്റഡ് ആകുമ്പോൾ, അത് വാങ്ങി ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ മോഡൽ മാറുമ്പോൾ, അല്ലെങ്കിൽ പുതിയ മോഡൽ മാർക്കറ്റിൽ വരുന്ന സമയത്ത് പലപ്പോഴും ഈ കുട്ടികൾ തന്നെ മാതാപിതാക്കളോട് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വാശി പിടിച്ചിട്ട് പുതിയയിലേക്ക് പോകും അവർ. അന്നേരം ഈ കൈവശമുള്ളത് പലരും വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് അത് ആർക്കും ഒരു ഉപകാരവുമില്ലാത്ത വിധത്തിൽ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ പലപ്പോഴും ഇന്നത്തെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത് അധ്വാനത്തിൻ്റെ അല്ലെങ്കിൽ വിയർപ്പിൻ്റെ ഒരു മൂല്യം. ഒരു കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് അല്ലെങ്കിൽ കേവലം ഒരു പേനയാണെങ്കിൽ പോലും അത് കൈകളിലേക്ക് കിട്ടണമെങ്കിൽ കിട്ടുന്നതിന് പിന്നിൽ എത്രമാത്രം അധ്വാനമുണ്ട്. അവൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ രക്ഷിതാക്കൾ ഏതെല്ലാം വിധത്തിൽ കഷ്ടപ്പെട്ടതിൻ്റെ, വിയർത്തതിൻ്റെ, അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഒരു പേനയായിട്ട് അല്ലെങ്കിൽ ഒരു പെൻസിലായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ഉപകരണമായിട്ട് അവൻ്റെ കൈവശം എന്നിരിക്കുന്നത് എന്ന് എത്ര കുഞ്ഞുങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും?
മെജോറിറ്റിക്കും അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ മൂല്യമറിയില്ല. ഇതിൻ്റെ ഒരു പരിണിത ഫലമെന്ന് പറയുന്നത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം ഭയാനകം തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ അവരാവശ്യപ്പെടുന്നത് എന്തും നിമിഷങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ അവരുടെ കൈവശം എത്തിച്ചേരുന്നുണ്ട്. ഒന്ന് കേടുവന്നാൽ നിഷ്പ്രയാസം വലിച്ചെറിഞ്ഞ് കളയാൻ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. എനിക്കറിയാം, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ബാല്യത്തിലും കൗമാരത്തിലുമൊക്കെ ഒരു പേന കേടായി കഴിഞ്ഞാൽ, ഈവൻ അത് ഒരു റീഫില്ല് ഉപയോഗിക്കുന്ന പേനയാണെങ്കിൽ പോലും അതൊന്ന് നിലത്ത് വീണിട്ട് അതിൻ്റെ നിബ് കേടായാൽ അത് എത്രയോ സമയം ക്ഷമയോടെ ഇരുന്നിട്ട് അതിനെ റിപ്പയർ ചെയ്തെടുക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകും ഇല്ലേ? ഓർമ്മകളൊക്കെ ഉണരട്ടെ. പക്ഷേ ഇന്നത്തെ കുഞ്ഞുങ്ങളോ എത്ര പേരതിനെ റിപ്പയർ ചെയ്തിട്ടുണ്ടാകും? എത്ര പേർക്ക് അത് റിപ്പയർ ചെയ്യാൻ സാധിക്കുമെന്നുള്ള അറിവുണ്ടാകും ഇല്ലേ? ഇതിലൂടെ മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. അവരുടെ ചിന്താശേഷി, അവരുടെ കാര്യക്ഷമത, അവരുടെ ക്ഷമ, അവരുടെ ഭാവന, ഇങ്ങനെയൊക്കെയുള്ള മൂല്യാധിഷ്ഠിതമായിട്ടുള്ള കുറേയധികം അറിവുകളും കഴിവുകളും കൂടിയാണ് അവർക്കവിടെ കൈമോശം വന്നു പോകുന്നത്. മാത്രമല്ല, ഇതിൻ്റെ എല്ലാം പരിണിത ഫലത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. ആവശ്യപ്പെടുന്നത് എന്തും അതാത് സമയം ലഭിക്കുന്നതിലൂടെ അവർക്ക് ക്ഷമ എന്ന് പറയുന്ന ഒരു സംഗതി കുറഞ്ഞു പോകുന്നുണ്ട്. മാത്രമല്ല, പിന്നീട് എപ്പോഴെങ്കിലും ജീവിതത്തിലുണ്ടാകുന്ന നഷ്ടങ്ങളെ, ചെറിയ ചെറിയ നഷ്ടങ്ങളെ, ഒരു പക്ഷേ പരീക്ഷയ്ക്ക് ഒരല്പം മാർക്ക് കുറഞ്ഞു പോയാൽ, ഒരു വിഷയം ഒരു പേപ്പർ കിട്ടാതെ പോയാൽ, അല്ലെങ്കിൽ അവർ അവരുടെ ഒരു ആഗ്രഹം പെട്ടെന്ന് നടത്തിയെടുക്കാൻ സാധിക്കാതെ വന്നാലൊക്കെ കുട്ടികൾ നിരാശയിലേക്ക് വഴുതി വീഴുന്നുണ്ട്. അത് വളരെ അപകടകരമായിട്ടുള്ള പല അവസ്ഥകളിലേക്കും, പല മാനസിക വൈകാരിക അവസ്ഥകളിലേക്കും, മാത്രമല്ല ചെറിയ ചെറിയ കാരണങ്ങളുടെ മുകളിൽ ജീവിതം അവസാനിപ്പിക്കുന്നത് വരെയുള്ള കാര്യങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു. ശരിയല്ലേ? എത്രയോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. പരീക്ഷയ്ക്ക് ഒരല്പം മാർക്ക് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ അമ്മയോ അച്ഛനോ വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ, എന്തിന് ടി വിയുടെ റിമോട്ട് കൊടുക്കാത്തതിൻ്റെ പേരിൽ, പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം പോലും അവരുടെ ഇഷ്ടവാഹനങ്ങൾ വാങ്ങിക്കൊടുക്കാത്തതിൻ്റെ പേരിൽ, പവർ ബൈക്കുകൾ മേടിച്ചു കൊടുക്കാത്തതിൻ്റെ പേരിൽ എത്രയോ പേര് ജീവൻ വെടിഞ്ഞു പോകുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെയൊക്കെ ഒരു പ്രതിവിധി അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ അനുഭവിച്ചതിൻ്റെ കുറച്ചൊക്കെ, കുറച്ച് ശതമാനമൊക്കെ ഒരു പരിധി വരെയെങ്കിലും ഉള്ള കഷ്ടപ്പാടുകൾ, കഷ്ടപ്പാടുകൾ എന്നുള്ള വാക്കുകൾ മാറ്റി നിർത്തിയേക്കുക, ആ വാക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെയൊക്കെ അനുഭവങ്ങളുടെ ഒരു പരിധി വരെയെങ്കിലും അവർക്കും പകർന്നു കൊടുക്കേണ്ടതുണ്ട്.
മറിച്ച് പലപ്പോഴും പല രക്ഷിതാക്കളും കരുതുന്നത് ഞാൻ അനുഭവിച്ച വേദനകൾ, ഞാൻ കടന്നു വന്ന കഷ്ടപ്പാടുകളൊന്നും എൻ്റെ കുഞ്ഞുങ്ങൾ അറിയരുത് എന്നുള്ളതാണ്. അല്ല, അവരറിയണം. അത് വേദനയും കഷ്ടപ്പാടുമായിട്ട് വേണമെന്ന് പറയുന്നില്ല. പക്ഷെ അനുഭവങ്ങളായിട്ട് ആ അനുഭവങ്ങൾ അവർക്ക് കൊടുക്കുന്ന അറിവുകളുണ്ട്. ആ അറിവുകൾ അവരെത്തിക്കുന്ന ഒരു മാനസിക വൈകാരിക പക്വതയുണ്ട്. അത് നമ്മളായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടുത്തി കളയരുത്. ജീവിതം ഒരുപാട് മുന്നോട്ട് പോകാനുള്ളതാണ്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള വഴിമുട്ടലുകൾ സംഭവിക്കുമ്പോൾ അതിനെ എങ്ങനെ എങ്ങനെയാണ് അതിനെ തരണം ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ തരണം ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പോലും അവിടെ ഏത് വിധത്തിലുള്ള മാനസിക അവസ്ഥയാണ്, പക്വമായിട്ടുള്ള നിലപാടിനെയാണ് കൈക്കൊള്ളേണ്ടത് എന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാകാൻ സാധിക്കണം. അത് മാതാപിതാക്കളായിട്ടുള്ള നമ്മളല്ലാതെ പിന്നെ ആരാണ്, മറ്റാരാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുക? വെറുതെ വെറുതെ ശാന്തമായിട്ട് ശാന്തമായിട്ട് ഒന്നാലോചിച്ച് നോക്കൂ. സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഒക്കെ പേരിൽ എന്തിനാണ് നമ്മളിതെല്ലാം അവർക്ക് നിഷേധിക്കുന്നത്? അല്ലെങ്കിൽ നിഷേധിക്കുന്നത് ശരിക്കും അവരോട് ചെയ്യുന്ന ഒരു ക്രൂരതയല്ലേ? വെറുതെ ആലോചിച്ച് നോക്കുക. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളോട്, ഈ വിധത്തിലുള്ള ചിന്തകളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് തുറന്ന് വിശദമായിട്ട് തന്നെ എഴുതൂ. ഒരുപക്ഷെ നമുക്ക് പിന്നാലെ വരുന്ന ഒരുപാട് പേർക്ക്, ഒത്തിരി പേർക്ക്, കുഞ്ഞുങ്ങളും മുതിർന്നവരും രക്ഷിതാക്കളുമടക്കം ഒരുപാട് പേർക്ക് അത് ഉപകാരപ്രദമായിട്ട് തീരും. കമൻറ്റ് ബോക്സുകൾ നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ അറിവുകൾ കൊണ്ട് നിറയട്ടെ. ഈ വിഷയം നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തങ്ങളായ ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കുന്നതിനായി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കുന്നതിന് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.